കാലവർഷക്കെടുതിയിൽ അപ്പർ കുട്ടനാടൻ മേഖലയിൽ വ്യാപക നാശനഷ്ടം. മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിനെ തുടർന്ന് തിരുവല്ലയിലെ പൊടിയാടിൽ തെങ്ങ് കടപുഴകി വീണ് 7 വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണിരുന്നു. പൊടിയാടി മാവേലിക്കര റൂട്ടിൽ വെയിറ്റിംഗ് ഷെഡ് മൂശാരിപ്പടി റോഡിലാണ് തെങ്ങ് വീണ് വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു വീണത്. ഞായറാഴ്ച പുലർച്ചെ 2:30യോടെയായിരുന്നു സംഭവം നടന്നത്. സ്വകാര്യ പുരയിടത്തിൽ നിന്നിരുന്ന തെങ്ങ് കടപുഴകി സമീപത്തുകൂടി കടന്നുപോകുന്ന 11 kV ലൈനിലേക്ക് അടക്കം വീഴുകയായിരുന്നു. തുടർന്നാണ് സമീപത്തെ പോസ്റ്റുകൾ ഒന്നൊന്നായി ഒടിഞ്ഞു വീണത്. റോഡിൽ ഗതാഗതം പൂർണ്ണമായും നിലച്ചു കിടക്കുകയുമായിരുന്നു. സംഭവത്തെ തുടർന്ന് പ്രദേശത്തെ 100ഓളം വീടുകളിൽ വൈദ്യുതി മുടങ്ങുകയും ചെയ്തു. മറ്റു നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. കൂടാതെ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും മേഖലയിലെ നിരവധി ഭാഗങ്ങളിൽ മരങ്ങൾ വീണ് 50-ലധികം വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞിരുന്നു. ഇങ്ങനെ 2 ദിവസമായി പെയ്യുന്ന മഴയെ തുടർന്ന് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് KSEBക്ക് മാത്രം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അതോടൊപ്പം ശക്തമായി പെയ്ത മഴയിൽ ദേവികുളം താലൂക്കിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ മുഴുവൻ ഷട്ടറുകളും തുറക്കുകയും ചെയ്തു. നിർമ്മാണം നടക്കുന്ന ദേശീയപാത 85-ൽ വിവിധയിടങ്ങളിൽ പാതയോരം ഇടിഞ്ഞു. കരടിപ്പാറയ്ക്ക് സമീപം റോഡ് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് കല്ലാറിനും 2-ാം മൈലിനുമിടയിൽ ഗതാഗതം നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതോടൊപ്പം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ദേവികുളം താലൂക്കിലും പരക്ക മഴ പെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ താലൂക്ക് പരിധിയിലും പ്രാദേശിക ഭരണകൂടങ്ങളടക്കം ജാഗ്രത പുലർത്തി പോരുന്നുണ്ട്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ മുഴുവൻ ഷട്ടറുകളും തുറക്കുകയും ചെയ്തു. മുതിരപ്പുഴയുടെയും പെരിയാറിന്റെയും കരകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തുടർച്ചയായി മഴ പെയ്തതോടെ തോടുകളിലും പുഴകളിലും ജലനിരപ്പ് ഉയർന്നു. കല്ലാർ മാങ്കുളം റോഡിൽ വിവിധയിടങ്ങളിൽ മരം നിലം പതിച്ചു. താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ വൈദ്യുതി ബന്ധം താറുമാറുമായിരുന്നു. നേര്യമംഗലം വനമേഖലയിലടക്കം മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുമുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ട്. ജില്ലയിലെ ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സഫാരി ഉൾപ്പെടെയുള്ള എല്ലാ ജലവിനോദങ്ങൾക്കും എല്ലാ സാഹസിക വിനോദ പരിപാടികൾക്കും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മലയോര മേഖലകളിലെ ട്രക്കിങ്ങിനും ജില്ലാ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തി. വിവിധ ഖനന പ്രവർത്തനങ്ങൾക്കും 27 വരെ ജില്ലയിൽ നിയന്ത്രണമുണ്ട്. അതോടൊപ്പം മഴ ശക്തമായ സാഹചര്യത്തിൽ വീണ്ടും അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ശക്തമായി പെയ്ത മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിനെ തുടർന്ന് തിരുവല്ലയിലെ കുറ്റപ്പുഴയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുമ്പിലേക്ക് തേക്ക് മരം കടപുഴകി വീണു. തിരുവല്ല റെയിൽവേ സ്റ്റേഷനും കുറ്റപ്പുഴ മേൽപ്പാലത്തിനും ഇടയിലാണ് സ്വകാര്യ പുരയിടത്തിൽ നിന്നിരുന്ന മരം വീണത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും Kottayam ഭാഗത്തേക്ക് പോവുകയായിരുന്ന വേളാങ്കണ്ണി എക്സ്പ്രസിന് മുമ്പിലേക്കാണ് മരം വീണത്. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം മുമ്പോട്ടെടുത്ത ട്രെയിന് വേഗത കുറവായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം വെട്ടി നീക്കിയ ശേഷം മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞാണ് ട്രെയിൻ യാത്ര പുനരാരംഭിച്ചത്.